Bigg Boss season 6 live അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലറ്റ് പെട്ടി എന്ന ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ ടീമിൽ നിന്നും ഓരോ ആൾക്കാരെയാണ് ക്യാപ്റ്റൻസി ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അതിൽ ടണൽ ടീമിൽ നിന്ന് ജിന്റോയും ഡെൻ ടീമിൽ നിന്ന് അഭിഷേകും നെസ്റ്റിൽ നിന്ന് ശ്രീതുവും അതുപോലെ പവർ ടീമിൽ ഇപ്പോഴത്തെ പവർ ടീമിൽ നിന്ന് ഗബ്രിയുമാണ് ടീംസ് തിരഞ്ഞെടുത്തത്. എന്നാൽ അതിനുശേഷം ബിഗ് ബോസ് പറഞ്ഞു, സ്വതന്ത്രമായി മത്സരിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നന്ദനയും അതുപോലെ ശ്രീരേഖയും ഇരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും തീരുമാനം ജിന്റോയെ ക്യാപ്റ്റൻസി ടാസ്കിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ്. അങ്ങനെ വോട്ടിംഗ് നടന്നു, വോട്ടിംഗ് കഴിഞ്ഞു. നമുക്കറിയാം, വോട്ടിംഗ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ജിന്റോയ്ക്ക് തന്നെയാണ് കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ജിന്റോയാണ് അടുത്ത വീക്കിലെ ക്യാപ്റ്റനായി മാറാൻ പോകുന്നത്. ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് Jinto ഒരുപാട് കാര്യങ്ങളൊക്കെ വീട്ടിൽ പറഞ്ഞു. ക്യാപ്റ്റനായി കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ വീട്ടിൽ എല്ലാ കാര്യത്തിലും ഇടപെടുകയും അതുപോലെ എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായി ചെയ്യുമെന്നും Jinto പറഞ്ഞു. Jinto തന്നെയാണ് എല്ലാവരും ക്യാപ്റ്റനാക്കിയിരിക്കുന്നത്.